പഞ്ചഭൂത സ്ഥാനങ്ങളിൽ ജലസ്ഥാനമായ ജംബുകേശ്വര ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരു ആനൈക്കോവിൽ എന്ന് കൂടി ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. തിരു ആനൈക്കോവിൽ എന്ന് പേര് വരാൻ കാരണം ആനയ്ക്ക് മോക്ഷം കൊടുത്ത ക്ഷേത്രം. ശരിക്കും ഗജ ഗജ ആരണ്യം എന്ന് കൂടി ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. യഥാർത്ഥത്തിൽ പാർവതീ ദേവിക്ക് ശ്രീ മഹാദേവൻ ജ്ഞാനോപദേശം കൊടുത്ത പ്രദേശമാണ് ജ്ഞാനത്തിന്റെ മുഴുവൻ തെളിവോടുകൂടി നിൽക്കുന്ന ഞാവൽ മരം നിൽക്കുന്ന പ്രദേശം. വെളുത്ത ഞാവൽ മരത്തിന് ചുവട്ടിലാണ് ഇവിടെ മഹാദേവ സാന്നിധ്യമുള്ളത്. ഇതിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഒരു ശില്പം തന്നെ നമുക്കിവിടുത്തെ തൂണിൽ കാണാൻ പറ്റും. ഒരു ആനയും ചിലന്തിയും ഇവിടെ നിത്യവും പൂജ കഴിക്കാറുണ്ടായിരുന്നു. ഈ ആനയും ചിലന്തിയും മാല്യവനെന്നും പുഷ്പദന്തനെന്നും പേരുള്ള രണ്ട് ഭൂതഗണങ്ങളായിരുന്നു. അവർ പിന്നീട് ഭൂമിയിൽ ഇങ്ങനെ ആനയും ചിലന്തിയുമായി വന്ന് പിറന്നതാണ്. ആന നിത്യവും അഭിഷേകങ്ങളും പുഷ്പങ്ങളും ഒക്കെ അർപ്പിച്ചിരുന്നു. ചിലന്തി വൃക്ഷത്തിന് മുകളിൽ ഒരു വല കെട്ടി അവിടെ നിന്ന് ഇലകൾ ശിവലിംഗത്തിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ ശ്രീപാർവതി നിത്യവും ഇവിടെ പൂജകൾ ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു മുനി ഈ വെളുത്ത ഞാവലിന്റെ ആ വെളുത്ത ഞാവൽപ്പഴം ഭക്ഷിച്ച മുനിയുടെ ശിരസിൽ നിന്ന് മറ്റൊരു ഞാവൽ മരം മുളച്ചു വന്നതിന് ചുവട്ടിലാണ് ഇവിടുത്തെ ശിവലിംഗം ഇരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഐതിഹ്യം. അതായത് മഹാദേവൻ ശ്രീപാർവതിക്ക് ജ്ഞാനം പകർന്നു കൊടുത്തതിനാൽ ആ ഞാവൽ മരം ഇവിടെയുണ്ട്. എന്നാൽ ഇവിടെ ആ മുനി ഞാവൽപ്പഴം ഭക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്ന് വൃക്ഷം വന്നു എന്നുള്ള ഐതിഹ്യവുമുണ്ട്.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गम्।
എന്നാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരമുണ്ട്, ഉച്ചനേരത്ത് വന്നാൽ മാത്രം നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരിക്കൽ ബ്രഹ്മാവ് തന്റെ സൃഷ്ടികർമ്മത്തിൽ ഒരുപാട് അഹങ്കരിച്ചു അത്രേ. ബ്രഹ്മാവിന് അഹങ്കാരം വന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്ര മനോഹരമായ സൃഷ്ടികൾ തനിക്ക് ചെയ്യാനാവുന്നല്ലോ എന്നുള്ളതായിരുന്നു അഹങ്കാരം. അദ്ദേഹം അതിമനോഹരമായ ഒരു സ്ത്രീയെ സൃഷ്ടിക്കും, സുന്ദരിയായ ഒരു സ്ത്രീ രൂപം സൃഷ്ടിച്ചിട്ട് ആ സ്ത്രീയിൽ തന്നെ അനുരക്തയായി. ഈ സമയത്ത് മഹാവിഷ്ണു ഉപദേശിച്ചു, ബ്രഹ്മാവിന് ഇത് ഉചിതമായ രീതിയല്ല, ഇതിന് വേണ്ടുന്ന യഥാർത്ഥ ജ്ഞാനം മഹാദേവനെങ്കിൽ നിന്ന് നേടുവാൻ. അങ്ങനെ മഹാദേവനെങ്കിൽ നിന്ന് ജ്ഞാനം നേടുവാൻ വേണ്ടി ജ്ഞാനാരണ്യത്തിൽ അഥവാ തിരു ആനേക്കാവിൽ വരികയും ഇവിടെ എത്തിയ മഹാ ബ്രഹ്മാവിന് മഹാദേവനും ശ്രീപാർവതിയും ദർശനം കൊടുത്തു. എങ്ങനെയെന്നറിയാമോ? മഹാദേവൻ സ്ത്രീയായും ശ്രീപാർവതി പുരുഷനായി. ഇതെല്ലാം ഒന്ന് തന്നെയാണ് എന്നും ശരീരങ്ങൾ സ്ത്രീയായും പുരുഷനായും ഒക്കെ നീ കാണുന്നു എന്നേ ഉള്ളൂ, പരമമായി ഞങ്ങൾ തന്നെയാണ് എല്ലാത്തിലും എന്ന് ബ്രഹ്മാവിന് മനസ്സിലാക്കി കൊടുത്തത് അങ്ങനെയാണ്. അന്ന് ബ്രഹ്മാവിന് വലിയൊരു ജ്ഞാനമാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. ആ ഒരു ഭാവം വെച്ചുകൊണ്ട് ഇവിടെ മഹാദേവനെ സ്ത്രീയായിട്ടും അലങ്കരിക്കാറുണ്ട്. അതുപോലെ തന്നെ ശ്രീപാർവതിയെ ആ ഒരു പുരുഷ സ്വരൂപത്തിലുമൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇവിടെ ഉച്ചയ്ക്ക് ആ ബ്രഹ്മാവിന് മുന്നിൽ ദർശനം കൊടുത്തത് ആ ഒരു രീതി ആയതുകൊണ്ട് സ്ത്രീയും പുരുഷനും എല്ലാം ഒന്ന് എന്ന് പറയുവാൻ വേണ്ടി ഇവിടെ ഉച്ചയ്ക്ക് അഖിലാണ്ടേശ്വരി നേരിട്ട് വന്ന് മഹാദേവന് പൂജ ചെയ്യുന്നു എന്നൊരു സങ്കല്പമുണ്ട്. അതായത് പൂജാരിയെ നമുക്ക് കാണാനാകുന്നത് സ്ത്രീ വേഷത്തിലാണ് വരിക. മുൻപൊക്കെ ശരിക്കും മുടിയൊക്കെ മെടഞ്ഞിട്ട് അങ്ങനെ തനിയൊരു സ്ത്രീ രൂപത്തിലായിരുന്നു വരാറ്. ഇപ്പൊ അതിനൊക്കെ ഒരു ഇത്തിരി ഒന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഉച്ചനേരത്ത് പൂജാരി വരുമ്പോ സ്ത്രീയായിട്ട് വന്ന് നിന്ന് പൂജകൾ ചെയ്യുന്നതാണ്. അപ്പൊ ഞാനക്കാവിൽ വന്ന് അല്ലെങ്കിൽ തിരുവാനൈക്കോവിൽ വന്നിട്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുവാനുള്ള മഹാഭാഗ്യം ലഭിക്കുകയുണ്ടായി. അകത്തേക്ക് ചെല്ലുമ്പോ തന്നെ പൂജയ്ക്ക് വേണ്ടിയിട്ട് നട അടച്ചിരിക്കുന്നു. ആ നട അടച്ചിരിക്കുന്നതിനൊപ്പം തന്നെ ആ നടയിലേക്ക് നോക്കി പശുവിനെ നിർത്തിയിട്ടുണ്ട്. പശു കിടാവിനെ അവിടെ നിർത്തിയിരിക്കുന്നത് ഭഗവത് ദർശനത്തിനെ പൂർണ്ണ സ്വരൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ആ രൂപത്തിൽ നിന്നുകൊണ്ട് ദർശനം നൽകുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെയാണ് പൂജാരി ആ ഒരു സ്ത്രീ രൂപത്തിൽ വന്ന് അകത്തെ പൂജകൾ ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് നമ്മളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്.